ഗൈസ്, ഇതൊന്ന് ട്രൈ ചെയ്യോ. ഇതിന്റെ ആൻസർ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാ ദിവസവും ഞാൻ നടന്നിട്ടാണ് ഓഫീസിലേക്ക് പോവാറ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഇവിടെയാണ്, അതുകൊണ്ട് ഞാൻ നടന്നിട്ട് തന്നെയാണ് പോവാറ്. പലരും ഇത് പറയുന്ന സമയത്ത് മിസ്റ്റേക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഞാൻ ഓഫീസിലേക്ക് നടന്നിട്ടാണ് പോവാറ്. I go to office dash foot every day. അപ്പോൾ ഈ ഗ്യാപ്പ് നിങ്ങളൊന്ന് ഫില്ല് ചെയ്യണം. മൂന്ന് ഓപ്ഷൻ ഇന്നുണ്ട്, ഓൺ ഉണ്ട്, ബൈ. ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് വരുന്നത്? യെസ്, സമയം തരാം. Yes, times up. എന്താണ്? ഇന്നാണോ? അല്ല. ഓണാണോ? യെസ്, ഓണാണ് വേണ്ടത്. ഓൺ ഫുട്ട് എന്ന് പറയുന്നത് foot. I go to office on foot every day. Foot എന്ന് പറഞ്ഞത് തെറ്റാണ്. അതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഫുട്ടാണ്, എഫ് യു ടി. അങ്ങനെ ആലോചിച്ചാൽ മതി. ഓക്കെ, സോ ഗൈസ്, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഒരു ലാംഗ്വേജ് നമ്മൾ എങ്ങനെ പഠിക്കേണ്ടത്? കുറേ ഗ്രാമർ പഠിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. We have to practice what we have learn. നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതും നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആളില്ലെങ്കിൽ, ഒരു ഫ്രണ്ട് ഇല്ലെങ്കിൽ, ഞങ്ങളുടെ ട്രെയിനേഴ്സ് ഒരു ഫ്രണ്ടിനെ പോലെ നിങ്ങൾ കൂടെ നിന്ന് എല്ലാ ദിവസവും അരമണിക്കൂർ നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ്. വളരെ ചെറിയ ഫീ ആണ്. ലോകത്തിന്റെ എവിടെ ഇരുന്നും അറ്റൻഡ് ചെയ്യാം. മുകളിൽ പോകാം, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.